നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. നിക്ഷേപകർ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നു. ഓഹരി വിപണിയിലെ കുതിപ്പിനെ തുടർന്ന് ഡെലിവറി വോള്യത്തിൽ ഗണ്യമായ വർധനയാണ് ഉണ്ടായത്. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ ബി ജെ പിയുടെ വൻ വിജയത്തെ തുടർന്നുള്ള വിപണിയിലെ കുതിപ്പ് നിക്ഷേപ താൽപര്യം വർദ്ധിതമായ തോതിൽ ഉയരുന്നതിനാണ് വഴിവെച്ചത്. കഴിഞ്ഞ മൂന്ന് വ്യാപാര ദിനങ്ങളിലെ നിഫ്റ്റിയിലെ അൻപത് ഓഹരികളിലുണ്ടായ ഡെലിവറി വോള്യം ശരാശരി പ്രതിദിനം പതിനെണ്ണായിരം കോടി രൂപയാണ്. അറുപത്തി ആറ് ശതമാനം വർധനയാണ് ഡെലിവറി വോള്യത്തിൽ ഉണ്ടായത്. നവംബറിൽ പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയും ഒക്ടോബറിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയുമായിരുന്നു ഡെലിവറി വോള്യം. ഒരു ദിവസം വ്യാപാരം ചെയ്യപ്പെടുന്ന ഓഹരികളിൽ നിന്നും വാങ്ങുന്നവർക്ക് മൊത്തം ഡെലിവറി ചെയ്യപ്പെടുന്ന ഓഹരികളുടെ എണ്ണമാണ് ഡെലിവറി വോള്യം. ഓഹരി വിപണിയിലെ നിക്ഷേപകരുടെ താൽപര്യം വിലയിരുത്തുന്നതിനുള്ള ഒരു മാനദണ്ഡമാണ് ഡെലിവറി വോള്യം. ഡെലിവറി വോള്യം ഉയരുമ്പോൾ നിക്ഷേപകരുടെ താൽപര്യം വർദ്ധിക്കുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. ലാർജ് ക്യാപ് ഓഹരികളുടെ ഡെലിവറി വോള്യത്തിൽ ഗണ്യമായ ഉയർച്ചയാണ് ഉണ്ടായത്. ഡിസംബറിൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഡെലിവറി വോള്യത്തിൽ എഴുപത് ശതമാനം വർധനയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ് ശരാശരി ഡെലിവറി വോള്യം. ഇത് മുൻ മാസം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയായിരുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഡെലിവറി വോള്യത്തിൽ നൂറ്റി അൻപത് ശതമാനത്തിലേറെ വർധനയുണ്ടായി. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയാണ് ശരാശരി ഡെലിവറി വോള്യം. ഇത് മുൻ മാസം എണ്ണൂറ്റി മുപ്പത് കോടി രൂപയായിരുന്നു. കഴിഞ്ഞ എട്ട് ദിവസം കൊണ്ട് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിൽ ഇരുപത്തെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ അറ്റ നിക്ഷേപമാണ് നടത്തിയിരുന്നത്. വിപണിക്ക് റെക്കോർഡുകൾ തുടർക്കഥ. തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും ഓഹരി സൂചികകളായ നിഫ്റ്റിയും സെൻസെക്സും പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. നിഫ്റ്റി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് പോയിന്റ് വരെയും സെൻസെക്സ് അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് വരെയുമാണ് ഇന്ന് ഉയർന്നത്. അനുകൂലമായ ആഗോള സൂചനകളെ തുടർന്ന് നേട്ടത്തോടെയാണ് ഓഹരി വിപണി വ്യാപാരം തുടങ്ങിയത്. നിഫ്റ്റി എൺപത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലും സെൻസെക്സ് മുന്നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് ഉയർന്ന് അറുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലും ആണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഓഹരികളുടെ വില ഇടിഞ്ഞു. എൺപത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Wipro, L T I Mindtree, I T C, L and T, T C S എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Adani enterprises, Eicher Motors, Cipla, N T P C, UltraTech cement എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി ബാങ്ക് സൂചിക ഇന്ന് പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് പോയിന്റ് എട്ട് അഞ്ച് പോയിന്റ് വരെയാണ് നിഫ്റ്റി ബാങ്ക് സൂചിക ഉയർന്നത്. മിക്ക മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. Capital goods, F M C G, I T, ഓയിൽ ആൻഡ് ഗ്യാസ്, പവർ സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഉയർന്നു. B S E mid cap, small cap സൂചികകൾ നേരിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.